റൊമാൻറ്റിക് ഹീറോ അല്ലെങ്കിൽ റൊമാൻറ്റിക് ബോയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലേബിൾ ഇപ്പൊ അങ്ങ് ടൊവിനോയ്ക്ക് തന്നിട്ടുണ്ട് എല്ലാവരും. പ്രത്യേകിച്ച് പെമ്പിള്ളേർ.
ചാക്കോച്ചനൊന്നും കേൾക്കണ്ട.
ചാക്കോ ഇച്ചിരി മാറിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ശരിക്കും ടൊവിനോയ്ക്ക് അങ്ങനെ ഒരു ലേബിൾ ഇപ്പൊ പെൺകുട്ടികളും എല്ലാവരും തന്നിട്ടുണ്ട്. അതെന്തോരം എൻജോയ് ചെയ്തിട്ടുണ്ട്.
ആ, ഞാൻ അത്യാവശ്യം റൊമാൻറ്റിക് ഒക്കെ തന്നെയാണ്.
ഭാര്യ വന്നിരുന്നേ ചോദിക്കായിരുന്നു. ആ,
അത് അവൾക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ അവളെ പ്രേമിച്ചാണ് റൊമാൻറ്റിക്കായി പഠിച്ചത്, റൊമാൻറ്റിക്കായി മാറിയത്.
പുള്ളിക്കാരത്തിയാണോ പഠിപ്പിച്ചത് എങ്ങനെ റൊമാൻറ്റിക് ആവണം എന്ന്?
അല്ല, ഞാൻ എത്രത്തോളം റൊമാൻറ്റിക് ആയിക്കഴിഞ്ഞാൽ അവൾ എന്നെ തിരിച്ച് പ്രേമിക്കും എന്നുള്ള ആ രീതിയിൽ അന്ന് മറ്റേ പ്രേമിച്ചിറങ്ങുന്ന സമയത്ത് പഠിച്ചതാണ്.
ഓക്കെ,
അല്ല, ബേസിക്കലി ഞാൻ അത്യാവശ്യം അതെ, ആ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
you enjoy that label അല്ലേ?
റൊമാൻറ്റിക് എന്ന് പറയുന്നത് അത് നല്ലൊരു കാര്യമല്ലേ.
ആ യെസ്, ഓഫ് കോഴ്സ്. ഇപ്പോൾ ടൊവിനോ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വന്നു, ഇപ്പോൾ കുറച്ച് മൂവീസ് ചെയ്തു, ഒരു 4 to 5 years ആവുന്നു ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട് അല്ലേ?
ഞാൻ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ 2012 ആദ്യം വന്നതാണ്. അപ്പോൾ 2020 8 വർഷവും.
ABCD was the first film അല്ലേ?
അതിനു മുമ്പ് പ്രഭുവിൻ്റെ മക്കൾ എന്നൊരു സിനിമയാണ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. അത് 2012 ജനുവരി 28 രാവിലെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ മൂവി ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ആണോ? സി, ABCD ആയിരുന്നു എൻ്റെ മനസ്സിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാര്യം എന്നാണെന്നറിയാവോ? ABCD കണ്ടോ അല്ലേ?
ശ്രദ്ധിക്കപ്പെട്ടത് ആദ്യം അതെ ABCD.
ഈ ഞാൻ ഫിലിം പിന്നെ ഒത്തിരി നാൾ കഴിഞ്ഞാണ് കാണുന്നത്. പക്ഷേ ഏട്ടൻ ഫസ്റ്റ് ടൈം പോയി സിനിമ കണ്ടു. കണ്ടേച്ച് ഇത് രജിസ്റ്റർ ആവാൻ കാര്യം എന്നാന്ന് വെച്ചാൽ ടൊവിനോനെ അതിനകത്ത് കണ്ടിട്ട് ഏട്ടൻ എന്നോട് വന്ന് പറഞ്ഞു, എന്നോട് വന്ന് ഈ കുട്ടി next he's going to be a super star എന്നോട് വന്ന് പറഞ്ഞു.
കഴിഞ്ഞ തവണ വന്നപ്പോൾ പറഞ്ഞിരുന്നു സാറ്.
അപ്പം അത് മാത്രം എനിക്ക് രജിസ്റ്റേർഡ് ആയത്, അല്ലാതെ ബാക്കിയൊന്നും എനിക്ക് രജിസ്റ്റേർഡ് ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞ ഇതല്ലേ. അപ്പം ഇനിയിപ്പം 2012 ടൊവിനോ വന്നത്.
അതെ
ഇപ്പം ഇത്രയും നാളായി ടൊവിനോ ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്.
അതെ.
സി, ഒരു 10 years കഴിയുമ്പം നമ്മുടെ ഇൻഡസ്ട്രി എങ്ങനെയെങ്കിലും മാറണോ? എനിക്ക് മാറേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പോൾ നല്ലൊരു ഫാസ്റ്റ് പേസിലാണ് നമ്മുടെ മലയാള സിനിമ. മലയാള സിനിമ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സിനിമകളിലും എല്ലാ ഇൻഡസ്ട്രീസിലും ആ ഒരു റിവൈവൽ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം മലയാളത്തിൽ പ്രത്യേകിച്ച് മലയാളം സിനിമകൾ ഇപ്പോൾ ഈ വർഷം ഞാൻ വളരെ അഭിമാനത്തോടെ പറയും, വൈറസ് എന്നുള്ള സിനിമയും അതുപോലെ ലൂസിഫർ എന്നുള്ള സിനിമയും എനിക്ക് അതർ ഇൻഡസ്ട്രീസിൽ തന്നെ ഇന്ന് ആൾക്കാർ കണ്ടാലറിയുന്ന ഒരു നടനെങ്കിലുമായിട്ടുണ്ട്.
കറക്റ്റ്.
അതുപോലെ കാണുന്ന ആളുകളെല്ലാം കുമ്പളങ്ങി നൈറ്റ്സ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് ഞാൻ പറയുന്നത് മലയാളികളുടെ കാര്യമല്ല, പുറത്തുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
യെസ്, നമ്മൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്.
അതെ, നമ്മളിപ്പോൾ മലയാളം ഇൻഡസ്ട്രി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രികളിലൊന്നാണിപ്പോൾ.
കറക്റ്റ്.
അത് അവരുടെയൊക്കെ ബഡ്ജറ്റിനോട് അത്രയൊന്നും ബഡ്ജറ്റൊന്നും പലപ്പോഴും നമുക്കുണ്ടായെന്ന് വരില്ല.
പറ്റുകയില്ല, മലയാളത്തിനൊക്കെയല്ല,
പക്ഷേ കണ്ടന്റ് കൊണ്ടും ഇവിടുത്തെ ആളുകളുടെ എക്സ്ട്രാ എഫേർട്ട് കൊണ്ടും ഒക്കെ നമ്മൾ ഉയരെ എന്നുള്ള സിനിമ ഇപ്പോൾ റീസെൻ്റ്ലി ദീപിക പദുക്കോണിൻ്റെ ഒരു സിനിമ വരുന്നുണ്ട്, ആസിഡ് അറ്റാക്ക് വിക്ടിമായിട്ട്.
നമ്മളാ ബെസ്റ്റ്. കറക്റ്റ്
അത് ഇറങ്ങിയ സമയത്തും ഉയരെ അവിടെ ഭയങ്കരമായിട്ട് സംസാരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഭയങ്കര, അതിൻ്റെ ട്രെയിലർ ഇറങ്ങി അപ്പോൾ തീർച്ചയായിട്ടും അഭിമാനമുള്ള.
കറക്റ്റ്. നമുക്ക് അഭിമാനമുണ്ട് അതിൽ, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ
അപ്പോൾ ഇനിയൊരു 10 വർഷം കഴിയുമ്പോൾ ഇതിനേക്കാൾ മാറ്റങ്ങൾ വരും. ഇപ്പോൾ ഈ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പോലത്തെ OTT platforms വന്നിരിക്കുന്നു. അത് വേറൊരു വലിയ ഒരു വാതിലാണ് നമുക്ക് തുറന്നു തന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇപ്പം നമുക്കിവിടെ റിലീസ് ചെയ്യാനായിട്ട് കേരളത്തിൽ മാത്രം ഇത്രയും തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത്, ഔട്ട്സൈഡ് കേരള ഇത്ര തിയേറ്ററിൽ റിലീസ് ചെയ്ത്, ഓൾ ഓവർ കേരള നമുക്കങ്ങനെ തിയേറ്ററുകൾ കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പല കാരണങ്ങൾക്കും ഒരു മാറ്റം വരും. തിയേറ്റർ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ എപ്പോഴും നിലനിൽക്കണം.
അതെ അതെ,
അത് ഭയങ്കര വേറൊരു എക്സ്പീരിയൻസ് ആണ്. അതല്ലാതെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവർക്ക് ഈ വ്യാജ പ്രിൻറ്റുകളെയൊന്നും ആശ്രയിക്കേണ്ടി വരാതെ OTT പ്ലാറ്റ്ഫോംസിൽ സിനിമ ഇറങ്ങിയിട്ട് ഒരു കുറച്ച് ഒരു 40 ഡേയ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും സിനിമ കാണാൻ പറ്റുന്നു.
ആ
അല്ലെങ്കിൽ അവരുടെ ഈ OTT പ്ലാറ്റ്ഫോംസിന് വേണ്ടിയിട്ട് ഒറിജിനൽസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതെന്ന് പറഞ്ഞാൽ ഈ 185-ലധികം അല്ലെങ്കിൽ 200 രാജ്യങ്ങളിൽ അത് പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു കലാകാരനെ ലിമിറ്റ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ്
അപ്പോൾ മലയാളം കണ്ടൻസും കൂടെ അതിൽ വരും.
കറക്റ്റ്,
ഒരെണ്ണം വന്ന് വർക്കായി കഴിഞ്ഞാൽ പിന്നെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കും.
ഡെഫിനറ്റ്ലി
അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അടുത്ത വർഷങ്ങളിലൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവണം. ഇപ്പം ഈ 10 years കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു എയിമുണ്ട്, ഏത് കാര്യങ്ങളായാലും, ഇപ്പം ഏതൊരു എഞ്ചിനീയർ ആയാലും ഡോക്ടർ ആയാലും ഏത് മേഖല എടുത്തോട്ടെ, ഇപ്പം നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലായാലും, ഇപ്പം Tovino as it is film ഇൻഡസ്ട്രിയിലാണ് നിൽക്കുന്നത്. ഒരു 10 years കഴിയുമ്പം ടൊവിനോയുടെ ഒരു സ്റ്റാൻഡ് എന്തായിരിക്കണം, ആരായിരിക്കണം, ഏതൊരാളായിരിക്കണം എന്നൊക്കെ ഒരു ആഫ്റ്റർ 10 years
അല്ല, ഞാൻ എന്ത് ചെയ്യുമ്പോഴും I want to be the best, അത്രേ ഉള്ളൂ. അത് കുറഞ്ഞതൊന്നും നമ്മൾ ആഗ്രഹിക്കാറില്ല. ഞാൻ എന്താണോ ചെയ്യുന്നത് അതിൽ ഞാനായിരിക്കണം the best, അല്ലെങ്കിൽ വൺ ഓഫ് the best എങ്കിലും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല ഒരു ഹീറോ, ഒരു സൂപ്പർ ഹീറോ, അങ്ങനെയൊക്കെ നമ്മുടെ ഒരു എയിം ഉണ്ടാവില്ലേ? ഒരു നായിക വരുമ്പോൾ ഞാനായിരിക്കണം ഹീറോയിൻ എന്ന് എനിക്ക് ചിന്തിക്കാം,
അല്ല, അങ്ങനെ ഉള്ളതിനേക്കാളും എൻ്റെ അഭിനയത്തെ പറ്റി ആളുകൾ ഒരുപാട് സംസാരിക്കും.
പറയണം. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഇപ്പം ചെയ്തത് ഏകദേശം 33 ക്യാരക്ടേഴ്സ് ആണെന്ന് തോന്നുന്നു, 33 ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
അതെ,
അതിൽ ടൊവിനോയുടെ മനസ്സിനോട് ചേർന്ന് പിടിച്ചേക്കുന്നത് ഏതാ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഞാൻ എല്ലാ സിനിമയും ഞാൻ ഒരേ ആത്മാർത്ഥതയോടെ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. പിന്നെ അതിൻ്റെ റിസൾട്ട് ഒരിക്കലും എൻ്റെ ആ സിനിമയിലെ കഥാപാത്രത്തിനെയോ ആ സിനിമയോ ഇഷ്ടപ്പെടുന്നതിനോ ഇഷ്ടപ്പെടാതിരിക്കുന്നതിനോ കാരണമാവുന്നില്ല. ഈ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ ഞാൻ ചെയ്തു വെച്ചതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാ, കറക്റ്റ് കേട്ടോ, അത് കറക്റ്റ്.
പിന്നെ ചില ക്യാരക്ടേഴ്സൊക്കെ അത് ആ സിനിമകൾ അത്ര നന്നായിട്ട് മേക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടും നമ്മളെക്കൊണ്ട് അത്രയ്ക്കും ആ കഥാപാത്രത്തിൻ്റെ മാനസിക സംഘർഷങ്ങളിലൂടെ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട് ആ ചില സിനിമകളുടെ. അപ്പോൾ ഒക്കെ തോന്നുന്നു പല അതിൽ ഞാൻ ചെയ്തിട്ടുള്ളൊരു ഒട്ടുമിക്ക സിനിമകളിലും എനിക്ക് ആ കഥാപാത്രത്തിൻ്റെ ഒരു ജീവിതം ഞാൻ ജീവിച്ചു തീർത്തതാണ് എന്നുള്ളൊരു തോന്നൽ ഇടയ്ക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ അതിനകത്തോട്ട് ഒത്തിരി ഒരുപാട് ഇൻവോൾവ് ആവും ആ ക്യാരക്ടറിലേക്ക്, നമുക്ക് അഭിനയിക്കേണ്ടി വരില്ല.
അതെ അതെ അതെ. അതിലൊരു മൂന്നാലെണ്ണം എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്ന് നിൻ്റെ മൊയ്തീനിലെ അപ്പുവേട്ടനാണെങ്കിലും മായാനദിയിലെ മാത്രമാണെങ്കിലും ഗപ്പിയിലെ തേജസ് വർക്കയാണെങ്കിലും അതുപോലെ ആൻഡ് the Oscar ഗോസ്റ്റുവിലെ ഇസാഖ് ഇബ്രാഹിം, തീവണ്ടിയിലെ ബിനീഷ്, അങ്ങനെയുള്ള കുറേ കഥാപാത്രങ്ങൾ ഞാനത് അതൊക്കെ ഇപ്പോൾ എൻ്റെ ഓർമ്മകളിൽ എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചു തീർത്ത ജീവിതങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്.
ആ യെസ്, ആ യെസ്,
ഫോർ ഇൻസ്റ്റൻസ് ഇത്രയും പേരുകൾ പറഞ്ഞെന്നുള്ളൂ, ബാക്കിയുള്ള ഉണ്ട്, ബാക്കിയുള്ളതുണ്ട്.
ഉണ്ട്,
അപ്പോൾ നമ്മളെ ആ ഒരു ക്രൂ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു, ആ കഥാപാത്രമായിട്ട് മാറാൻ നമ്മളെത്രത്തോളം അവർ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് അനുസരിച്ച് നമ്മുടെ ഈ ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു ക്യാപ്സൂൾ പരുവത്തിൽ ഒരു ജീവിതം ജീവിച്ച് തീർക്കുകയാണ്.
കറക്റ്റ്.
ആലോചിച്ച് നോക്കൂ.
ശരിക്കും ടൊവിനോ ഇത്രയും ഡെഡിക്കേഷൻ ഓരോ ക്യാരക്ടേഴ്സിനും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഓരോ ക്യാരക്ടർ നോക്കുമ്പോഴും ശരിക്കും ഫിൽട്ടർ ചെയ്യുന്നുണ്ട് ടൊവിനോ ഓരോ ക്യാരക്ടർ ചെയ്ത് കഴിയുമ്പോഴും.
ആ ഫിൽട്രേഷൻ പ്രോസസ്സ് ഇനിയും കുറച്ചും കൂടെ നന്നാക്കാം. കാര്യം നമ്മൾ വളരുന്നതനുസരിച്ച് നമ്മളിൽ നിന്ന് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് കൂടുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ അതെ തീർച്ചയായിട്ടും റെസ്പോൺസിബിൾ ആവണം.
ഉണ്ട്, സ്റ്റിൽ ഉണ്ട്. അതെ, ചെയ്തു കൊടുക്കണം. അവർക്ക് ഔട്ട്പുട്ട് നല്ലതായിട്ട് നമ്മൾ കൊടുക്കണം. നമ്മൾ റെസ്പോൺസിബിൾ പേഴ്സൺ ആണ്.
തീർച്ചയായിട്ടും റെസ്പോൺസിബിൾ.
ശരിക്കും ആ ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് പോലും നമ്മളിപ്പം കയറി വരുന്ന സമയത്ത് നമ്മൾ ആസ് എ ഹീറോ അല്ലെങ്കിൽ ആസ് എ ഹീറോയിൻ നമ്മളൊരു ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി സ്ട്രഗിളാണ്. എന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ ഒക്കെയല്ല, നമ്മൾ നിൽക്കുവോ ഇല്ലയോ എന്നാ ഏർപ്പാട്, ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതിപ്പോഴും പറയാനൊന്നും പറ്റുമൊന്നുമില്ല അത്.
അത് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ കയറി വരുന്ന സമയത്ത് അല്ലേ നമുക്ക് എന്നാ ഉറപ്പ്.
അതെ,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്രയും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴും എല്ലാം നമുക്ക് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവണം എന്നില്ല. ചിലത് നമ്മുടെ കയ്യിൽ നിന്ന് പോയ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഫിലിംസ് ഉണ്ട്. ശരിക്കും നമുക്കൊരു ഡൗൺഫോൾ വരുമ്പം how you cope up with that?
അല്ല, നമ്മൾ വിഷമം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസമൊക്കെ വിഷമിക്കും. പക്ഷേ സന്തോഷത്തിന് കുറച്ച് ദിവസമേ ആയുസുള്ളൂ എന്ന് പറയുന്ന പോലെ വിഷമത്തിനും കുറച്ച് ദിവസമേ ആയുസുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടികളായിട്ട് മുന്നോട്ട് പോകണം. അതാണ് കാര്യം.
ആ
സിനിമ തീർച്ചയായിട്ടും നമ്മൾ സിനിമയിൽ വരുന്ന സമയത്ത് ഭയങ്കര സ്ട്രഗിളുണ്ട്, ശരിയാണ്. സിനിമയിലൊന്ന് മുഖം കാണിക്കുക എന്നുള്ളതായിരിക്കും ആദ്യത്തെ സ്ട്രഗിൾ. ആ മുഖം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ ഒരു ഡയലോഗ് കിട്ടുക എന്നുള്ളതായിരിക്കും അതിനേക്കാളും വലിയ സ്ട്രഗിൾ.
ആ ആ കറക്റ്റ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കഥാപാത്രം ചെയ്ത് ഒരു ബ്രേക്ക് കിട്ടുക എന്നുള്ളതാണ്. ആ ബ്രേക്ക് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അതിനേക്കാൾ ബെറ്റർ കഥാപാത്രങ്ങൾ ചെയ്ത് ഒരു ലീഡ് ആക്ടർ എന്നൊക്കെ പറയും, one of the lead actors എങ്കിലും ആഗ്രഹിക്കും.
അതാ ഇച്ചിരി കൂടെ കൂടുതൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കും. യെസ്,
അവസാനം നമ്മൾ ഏതെങ്കിലും ഒരു പൊസിഷനിലെത്തി ഒരു ലീഡ് ആക്ടറൊക്കെ ആയിട്ടൊരു ബ്രേക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നിലനിർത്തുക എന്ന് പറയുന്നതാണ് ഇതിനേക്കാളൊക്കെ വലിയ സ്ട്രഗിൾ.
സത്യം കേട്ടോ.
കാര്യം നമ്മൾ എനിക്കാണെങ്കിൽ ഒരുപാട് തരം സിനിമകൾ ചെയ്യണമെന്നുണ്ട്. ഒരേ തരം സിനിമകൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് തന്നെ ബോറടിക്കും, അപ്പോൾ പിന്നെ നാട്ടുകാർക്ക് എന്തായാലും ബോറടിക്കും. അപ്പോൾ ഒരുപാട് തരം സിനിമകളുടെ ഭാഗമായി പലതരം കഥാപാത്രങ്ങളായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്.
ആ
അപ്പോൾ എല്ലാ ജോണേഴ്സും ഒരുപോലെ ഇവിടുത്തെ പ്രേക്ഷകർക്ക് വർക്കാവുന്നതായിരിക്കണമെന്ന് നിർബന്ധമില്ല.
അല്ല, നിർബന്ധമില്ല. കറക്റ്റാണ്,
നമ്മളെപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു വിരലെണ്ണാവുന്ന ജോണേഴ്സിലാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെയും നമ്മളുടെ സിനിമകൾ പോയിക്കൊണ്ടിരുന്നത്.
സത്യം.
ഒരു 10-ൽ കൂടുതൽ ജോണേഴ്സൊക്കെ ഇവിടെ വന്ന് പോയിട്ടുണ്ട്, അത് കുറവാണ്. ഈ പക്ഷേ ഇൻ്റർനാഷണലി നോക്കുകയാണെങ്കിൽ ഒരുപാട് വേറെയും സിനിമാ വിഭാഗങ്ങളുണ്ട് നമ്മൾ കൈവയ്ക്കാത്തത്. അപ്പോൾ അതൊക്കെ കൈവയ്ക്കാൻ നോക്കുമ്പോൾ അതെല്ലാം അത് പരീക്ഷണമാണ്, നമ്മൾ ചെയ്തു നോക്കുന്നതാണ്.
ആ
ഇവിടെ വന്നിട്ടില്ലാത്തൊരു സംഭവം ചെയ്തു നോക്കുമ്പോൾ ഇപ്പോൾ ഇത് മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമയുണ്ട്. അപ്പോൾ അധികം ഇവിടെ വന്നിട്ടില്ലാത്ത ഒന്നാണ് ഈ സൂപ്പർ ഹീറോ. വന്നിട്ടുണ്ട്, വന്നിട്ടില്ലെന്നല്ല.
കറക്റ്റ്.
ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി എന്നൊക്കെ പറയുന്ന സിനിമയൊക്കെ സൂപ്പർ ഹീറോ സിനിമയാണ്.
സത്യം
പക്ഷെ അങ്ങനത്തെ ഫാൻറ്റസി സിനിമകളൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുള്ള സിനിമയാണ്.
സത്യം. നമ്മൾ കൊച്ചുനാളിൽ ആരും കാണാത്തവരില്ല അത്, ഇല്ലേ?
അതെ,
എല്ലാവരും പോയി ഇങ്ങനെ ആകാംക്ഷയോടുകൂടി കാണുന്ന സിനിമയാണ്.
അപ്പോൾ അതുപോലെ സിനിമകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അതിനുശേഷം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സിനിമയൊന്നല്ല, പക്ഷേ ഞാൻ ആലോചിക്കുന്ന സമയത്ത് അധികമൊന്നും വന്നിട്ടില്ല. നമ്മൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു ജോണറല്ല.
ഓക്കെ
പക്ഷേ ഹോളിവുഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ, സത്യം.
അപ്പോൾ അങ്ങനെ ഒരെണ്ണം ട്രൈ ചെയ്യുന്നുണ്ട്.
ഇത് ശരിക്കും ഞാൻ പറഞ്ഞ ഫ്ലോപ്പ് വരുമ്പോൾ how you cope up with that. ശരിക്കും വേറെ എൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഏറ്റവും നല്ലൊരു കോംപ്ലിമെൻറ്റ് കിട്ടിയ ഒരു അവസരം ഏതാണ് ടൊവിനോയ്ക്ക്? ആരുടെ കയ്യിൽ നിന്നായിരിക്കും കിട്ടിയത് ഫസ്റ്റ്?
അത് പലതവണ കുറേ പല സിനിമകളുടെ സമയത്തും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ട്രഷർ ചെയ്യുന്ന രണ്ടെണ്ണം ഇപ്പോൾ തൽക്കാലം, അത് എല്ലാവർക്കും ഞാൻ എന്തുകൊണ്ട് അത് ട്രഷർ ചെയ്യുന്നു എന്നുള്ളത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. മായാനദി എന്നുള്ള സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള സന്തോഷ് ടി കുരുവിള, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടൻ അന്ന് എൻ്റെ അടുത്ത് പേഴ്സണലി സംസാരിച്ചു, എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ നന്നായി ചെയ്തു എന്ന് പറഞ്ഞു.
നന്നായി ചെയ്തു.
അത് നമുക്ക് ഭയങ്കര അംഗീകാരമായിട്ട് കാണുന്നത്.
ആ പിന്നെ നമുക്കതൊക്കെ കിട്ടും. ഇത്രയും വലിയ ലെജൻഡിൻ്റെ എന്നൊക്കെ നമ്മൾ കേൾക്കാന്ന് പറയുന്നതല്ലേ.
അതുപോലെ എൻ്റെ ഉമ്മാൻ്റെ പേര് എന്നുള്ള സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അന്ന് മമ്മൂക്ക അന്ന് ആ സിനിമ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നേരിട്ട് നമുക്ക് അത് ലാലേട്ടൻ ഫോണിൽ കൂടെ പറഞ്ഞത്, ഞാൻ മമ്മൂക്കനെ നേരിട്ട് കാണാൻ അവസരം കിട്ടി, നേരിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നന്നായി നന്നായി ചെയ്തു എന്ന് പറഞ്ഞു.
ആ ആ
നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
സി ടോവിനോ, ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പത്തേനും ഉണ്ടല്ലോ ശരിക്കും നമുക്ക് കുറച്ചുകൂടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉത്തരവാദിത്തം കൂടുവാന്നോ. ചിലപ്പോൾ രണ്ട് ഫേസ് വരാം. ഏതാ, ഓ ഞാൻ ഓക്കെ, ഞാനെല്ലാം ചെയ്യുന്ന കറക്റ്റാണ്, അവരെ അംഗീകരിച്ചു എന്നുള്ളതാവാം.
അയ്യോ
ഇല്ലെങ്കിൽ നമുക്കൊരു കോംപ്ലിമെന്റ് കിട്ടുമ്പോൾ
അല്ല, 100% അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്.
ആ
ഇനിയും ഇപ്പോൾ ചിലപ്പോൾ പലതരം ഈ കോംപ്ലിമെൻറ്റ്സ് ഒക്കെ പലരെയും പല രീതിയിലായിരിക്കാം ബാധിക്കുന്നത്, എനിക്കറിയില്ല.
കറക്റ്റ്,
എനിക്കെപ്പോഴും എന്നെ കോംപ്ലിമെൻറ്റ്സ് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലും അതുപോലെ അടിസ്ഥാനമില്ലാത്ത ക്രിറ്റിസിസംസ് എന്നെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിലും ബാധിച്ചിട്ടുള്ളതായിട്ടാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം.
ഓ ഓക്കെ,
അതായത് എന്നെ ഒരിക്കലും ഒരു കോംപ്ലിമെൻ്റ് കൊണ്ട് നിങ്ങൾക്ക് അഹങ്കാരിയാക്കാൻ പറ്റില്ല. കാര്യം കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനിയും നന്നായി ചെയ്യാനുള്ള ഊർജ്ജമാണ്, അല്ലാതെ ഒരിക്കലും ഞാൻ അതിൻ്റെ പേരിൽ ഉഴപ്പില്ല.
കറക്റ്റ് കറക്റ്റ്. ആ നമ്മൾ തികഞ്ഞ ഒരു വ്യക്തിയാന്ന് ഒരിക്കലും നമുക്ക് തോന്നുകയില്ല.
അതെ, അങ്ങനെയൊന്നും തോന്നില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക്
ഇല്ല അല്ലേ? കാര്യം മനുഷ്യനല്ലേ, അതുകൊണ്ട് ചോദിക്കുന്നേ.
മറ്റാരേക്കാളും എൻ്റെ കുറ്റങ്ങളും കുറവുകളും ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന എനിക്കല്ലേ.
ആ കറക്റ്റ്.
അപ്പോൾ പിന്നെ
വൈഫ് ക്രിട്ടിസൈസ് ചെയ്യില്ലേ, ഇത് ചെയ്ത എന്നാ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
നന്നായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും, ഞാൻ ക്രിട്ടിസൈസ് ചെയ്യും.
ആണാ?
പക്ഷെ അവരുടെ ക്രിറ്റിസിസംസ് അല്ല, അവരുടെ ക്രിറ്റിസിസംസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്നെ തളർത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ആ criticism.
അത് അംഗീകരിച്ചു കൊടുക്കുവോ? ആണോ, to make it more better, അത്രേ ഉള്ളൂ.
അതെ, അത് എൻ്റെ അടുത്ത്
എന്നാലും പെട്ടെന്ന് വന്നേച്ച് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തേച്ച് ഇത് ഇച്ചിരി കൂടി നന്നാക്കാരെന്ന് പറയുമ്പോഴത്തെ ഫസ്റ്റ് എക്സ്പ്രഷൻ എന്നായിരിക്കും?
അല്ല. ആക്ച്വലി പലപ്പോഴും അല്ല, എല്ലായ്പ്പോഴും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള വർക്ക് നമുക്ക് കാണുന്ന സമയത്ത്, സിനിമയായിട്ട് കാണുന്ന സമയത്ത് അത് കുറച്ചും കൂടെ നന്നാക്കാമായിരുന്നു എന്ന് എനിക്ക് എൻ്റെ എല്ലാ വർക്കും കണ്ടിട്ടും തോന്നിയിട്ടുണ്ട്.
ആ യെസ്.
അങ്ങനെ ഞാൻ എല്ലാം തികഞ്ഞു എന്നെനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. എൻ്റെ എല്ലാ വർക്ക് കാണുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇനിയും ബെറ്റർ ആക്കാമായിരുന്നു. അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ ആദ്യം അഭിനയിച്ചിരുന്നതിനേക്കാളൊക്കെ നന്നായി ഇപ്പോൾ അഭിനയിക്കുന്നില്ലേ?
സി, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ ടോവിനോ. ടോവിനോ ആദ്യം ഇവിടെ വന്നപ്പോൾ ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിരുന്നു. ഇത്രയും നാളും ഇത്രയും വലിയ സൂപ്പർ സ്റ്റാറുമായിട്ടും still you are a soft spoken. ആണ്. എങ്ങനെ ആയിപ്പോയേ? ഒരു ബഹളമില്ല, ഒന്നുമില്ല.
അല്ല, ഞാനങ്ങനെ അങ്ങനെന്ന് പറഞ്ഞാൽ ഒരു
ഈ ഒതുങ്ങിയ കൊച്ചാണെന്നൊന്നും ഞാൻ തീരെ വിശ്വാസം എനിക്ക് പോരാ.